പറയുന്നത് ഇസ്ലാം ഫോളോ ചെയ്യുന്ന ആളുകളോടാണ്, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് നോക്കൂ.
സുഹൃത്തുക്കളെ, ഞാനീ പറയുന്നത് മനുഷ്യന്മാരോടാണ്, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാൻ കേട്ടോ. ഇനി മനുഷ്യന്മാർ മാത്രം കണ്ടാൽ മതി, ഒരു വീഡിയോ കൂടി കാണണം. ഞെട്ടലോ അത്ഭുതങ്ങളൊന്നും വേണ്ട. നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. ഉമ്മച്ചി പർദ്ദ ധരിച്ചിട്ടുണ്ട്, മകള് പർദ്ദയൊന്നുമില്ല, സാധാരണ മക്കരെ പറ്റൊക്കെയാണ്. സംഗതി നടക്കുന്ന തമിഴ്നാട്ടിലാണ്. sabarimala യ്ക്ക് അവരുടെ സമീപത്തുള്ള ആരൊക്കെയോ പോകുന്നുണ്ട്. ആ sabarimala യ്ക്ക് പോകുന്ന ആളുകൾക്ക് നെയ്ത്തേങ്ങ നിറച്ചു കൊടുക്കുകയാണ്. ആ sabarimala യ്ക്ക് പോകുന്ന ആളുകളുടെ കയ്യിലേക്ക് അവരുടെ നേർച്ചയായിട്ടുള്ള നെയ്ത്തേങ്ങ നിറച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഉസ്താദിന്റെ വർത്താനം ഒന്നുകൂടി കേൾക്കാം.
ഞാൻ ഈ പറയുന്നത് ഇസ്ലാം ഫോളോ ചെയ്യുന്ന ആളുകളോടാണ്, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് നോക്കൂ.
അപ്പോ അല്ലാത്ത ആളുകളൊക്കെ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോ എന്നാണ് ഉസ്താദിന്റെ വർത്താനം. പക്ഷേ നമുക്കിത് ലാസ്റ്റത്തേക്കൊന്ന് കേൾക്കാം.
നിങ്ങൾക്ക് മനസ്സിലാകും എന്താ കാര്യമെന്ന്. കാരണം ഏറ്റവും കൂടുതൽ പർദ്ദക്കാരായ ആളുകളാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ്. കാര്യം പർദ്ദ ധരിച്ചുകൊണ്ടല്ലേ പോയത്, ശരീരമൊക്കെ മറച്ചുകൊണ്ടല്ലേ പോയത്, ഔറത്ത് മറച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന ആളുകളോട് ബിസ്മി ചൊല്ലി കള്ളു കുടിച്ചാല് കള്ള് ഹലാലാകുമോ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം നമ്മുടെ താഴെ വളർന്നു വരുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. നമ്മള് പർദ്ദയൊക്കെ ധരിച്ചുകൊണ്ട് എന്ത് കോമാളിത്തരം വേണേലും കാണിക്കാം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും, എന്ത് ആഘോഷം വന്നാലും നമ്മുടെ ആളുകളാണ് മുൻപന്തി നിൽക്കുന്നത്, അല്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ?
സുഹൃത്തുക്കളെ, ഈ ഉസ്താദ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടു മുമ്പ് കഴിഞ്ഞ sabarimala വിഷയവുമായി ബന്ധപ്പെട്ടിട്ടല്ല.
നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട
അൻസാരി ഉസ്താദിന്റെ ഒപ്പമുള്ള ഒരു ചങ്ങാതിയാണ് ഇയാൾ ഈ സംസാരിക്കുന്നത്. നമ്മുടെ ഹനാൻ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഹനാന്റെ പ്രോഗ്രാം കേൾക്കാൻ പോയ ഒട്ടുമിക്ക ആളുകളിൽ ഇയാൾ പറയുന്നത് ഒരു 90% മുസ്ലിം സ്ത്രീകളാണ്. ആ മുസ്ലിങ്ങൾ സ്ത്രീകൾ പോയത് പർദ്ദയിട്ടിട്ടാണ്. പർദ്ദയിട്ടിട്ട് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോവാൻ പാടുണ്ടോ എന്നാണ് ഈ ഒരു മനുഷ്യൻ ചോദിക്കുന്നത്. എന്തിനും ഏതിനും മതത്തെ കാണുക, എന്തിനേതിനും ജാതി മതം എടുത്ത് പൊക്കി വെച്ചടക്കുന്ന ഒരു വലിയ വിഭാഗം ജനത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇയാളെ പോലുള്ള ആളുകൾ നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു എന്നാ തോന്നുന്നത്. എന്താ ഇയാൾ പറയുന്നത് മുഴുവൻ കേൾക്കണേ.
ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും ഒന്നും അവരുടേതായ ആഘോഷങ്ങൾ ആഘോഷിക്കാൻ പറ്റുന്നില്ല. കാരണം ഓണം വന്നാലും ക്രിസ്തുമസ് വന്നാലും എല്ലാം വന്നാലും നമ്മുടെ ആളുകൾ മുൻപന്തിയിൽ നിന്ന് മാറിക്കൊടുത്തെങ്കിൽ മാത്രമല്ലേ അവർക്ക് അവരുടേതായ ആഘോഷങ്ങൾ നിർവഹിക്കാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ട് ഇതെല്ലാം
നമ്മുടെ ഈ ചങ്ങാതി ഭയങ്കര വിഷമത്തിലാണ്. വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ കാരണം കൊണ്ട് മറ്റു മതസ്ഥർക്ക് അവരെ ആചാരങ്ങളൊന്നും ഫോളോ ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ആയാലും ഓണായാലും അത് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ്, അതിലേക്കൊന്നും ഈ മുസ്ലിങ്ങൾ കയറി ഇടപെടരുത് എന്നാണ് ഈ ഒരു പാവ ഉസ്താദ് ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ ശരിയാണല്ലോ അല്ലേ എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷെ എത്ര തീവ്രവാദപരമായിട്ടുള്ള വർത്തമാനമാണെന്ന് കേട്ടോ. പച്ചയ്ക്ക് പറയാണ്, ഹിന്ദുക്കളുടെ പരിപാടിയിൽ പങ്കെടുക്കരുത്, ക്രിസ്ത്യാനികളുടെ പരിപാടികളിൽ പങ്കെടുക്കരുത്, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ പ്രോഗ്രാമിൽ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ. ഇതൊക്കെ പച്ചയ്ക്ക് മുന്നേ പറഞ്ഞിരുന്നു. ഇദ്ദേഹം ഒരല്പം തേനും കോയമ്പൊക്കെ തേച്ചിട്ടാണ് പറയുന്നതെന്നുള്ളൂ. പണ്ട് കോഴിക്കോട് എങ്ങാണ്ട് ഏതൊരു ഉസ്താദ് അങ്ങനെ പറഞ്ഞായിരുന്നു, ഹിന്ദുക്കളെ വീട്ടിൽ പോയിട്ട് ഓണത്തിന് ചോറുണ്ണരുതെന്ന് പറഞ്ഞിരുന്നു. അയാൾ പച്ചയ്ക്ക് പറഞ്ഞു, ഇയാൾ പിന്നെ ലളിതമായിട്ടൊന്നും ഇങ്ങനെ കുഴമ്പ് തേച്ച് പറഞ്ഞു, അത്രേ ഉള്ളൂ. എന്തായാലും കേൾക്കൂ.
ഒരു തട്ടം തലയിലുണ്ടെങ്കിൽ, ഒരു നിഖാബ് മുഖത്തോട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഹലാലായി മാറുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. അതുകൊണ്ട് പർദ്ദക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ച് വിമർശിക്കുന്നു എന്ന് പറഞ്ഞൊന്നും ആരും സങ്കടപ്പെടുകയൊന്നും വേണ്ട.
എന്തായാലും ഇദ്ദേഹം പർദ്ദക്കാരെ തെരഞ്ഞു പിടിച്ച് വിമർശിക്കുന്ന ആ ഒരു സങ്കടപ്പെടേണ്ടെന്ന് വേണ്ടെന്നൊക്കെ ഇത് പറയുന്നത്. ഇദ്ദേഹം പറഞ്ഞ ഇതൊരു സംഗതി, ഈ മുസ്ലിം മതത്തിൽപ്പെടുന്ന സ്ത്രീകള് ഈ പർദ്ദയും മറ്റൊക്കെ ഇട്ടുകൊണ്ട് ഒരുപാട് വൃത്തികേടുകൾ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്റെ സുഹൃത്തുക്കളെ, sabarimala എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. അവിടേക്ക് ഇസ്ലാമുകൾക്കും ഒപ്പം തന്നെ ഹിന്ദുക്കൾക്കും ഏത് മതസ്ഥർക്കും കൊടുക്കും. അതൊരു ജാതി മതത്തിനൊക്കെ അപ്പുറത്ത് ഒരു സൗഹൃദത്തിന്റെ, ഹിന്ദു മുസ്ലിം സൗഹൃദത്തിന്റെ ഒക്കെ ഒരു അടയാളമാണ്. kerala ത്തിന്റെ അടയാളമാണ് sabarimala എന്നൊക്കെ നമുക്ക് പറയാം. kerala അങ്ങനത്തെ ഒരു നാടാണല്ലോ. എന്നാൽ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ kerala ത്തെ എങ്ങനെയെങ്കിലൊക്കെ നശിപ്പിച്ച് പണ്ടാറടക്കമുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നമ്മളത് വിട്ടുകൊടുക്കരുത് ഇവരെ കയ്യിലേക്ക് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നോക്കിക്കോളൂ, ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് കുറച്ച് രണ്ട് ഇസ്ലാം മതവിശ്വാസികളായിട്ട് ഒരു ഉമ്മച്ചിയും മകളും sabarimala യ്ക്ക് പോകുന്ന അവരുടെ സമീപവാസികളുടെ കയ്യിൽ അവരുടെ നേർച്ചയായിട്ടുള്ള ഒരു നാളികേരത്തിൽ നെയ്യ് ഒഴിച്ച് അത് കോർക്ക് കൊണ്ട് അടച്ച് പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തിയിട്ട് sabarimala യ്ക്ക് കൊണ്ടുപോകുന്നൊരു പരിപാടിയുണ്ട്. നെയ്ത്തേങ്ങ കൊണ്ടുപോവുക എന്ന് പറയും. ഇത് നമ്മളൊക്കെ എൻ്റെ പണ്ട് മുമ്പത്തെ കാലഘട്ടം, പണ്ട് കാലത്ത് എൻ്റെ അച്ഛനൊക്കെ sabarimala യ്ക്ക് പോകുന്ന സമയത്ത് സമീപവാസികളായിട്ടുള്ള ആൾക്ക് പോകാൻ കഴിയാത്ത ആളുകളൊക്കെ ഇങ്ങനെയാണ് ചെയ്യുക. ഈ നെയ്ത്തേങ്ങ കൊണ്ടോ അവരുടെ റെപ്രസെന്റേഷനായിട്ട് നെയ്ത്തേങ്ങ അങ്ങോട്ട് കൊടുത്തയക്കും. ഇതൊരു ഏർപ്പാടാണ്. നോക്കൂ, ഇദ്ദേഹം പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഈ sabarimala യ്ക്ക് പോകുന്നത് ഇനിയിപ്പോ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വെറും ഒരു ഹിന്ദുക്കള ഒരു സംഗതിയായി തീരും. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ഇസ്ലാമിക വിരുദ്ധരായി എന്നർത്ഥം. ഓക്കെ, ഒരു ഉമ്മച്ചിയെ നിങ്ങൾക്ക് കാണാം. ഞാൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ഉമ്മച്ചിയെ കാണാം, മകളെ കാണാം.
നെയ്ത്തേങ്ങ നിറച്ചു കൊടുക്കുന്നതാണ് അവിടെ സംഭവിക്കുന്ന ഒരു നാളികേരത്തിലേക്ക് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ ഒരു മൂന്ന് കണ്ണിലത്തെ ഒരു കണ്ണ് പൊട്ടിച്ച് നാളികേരൊക്കെ ഒന്ന് ചെറുതായിട്ട് അവിടുത്തെ തോണ്ടിക്കളഞ്ഞ് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് അത് കോർക്ക് വെച്ച് അടയ്ക്കും. കണ്ടില്ലേ, ഒരെണ്ണം അടച്ചു കഴിഞ്ഞു. ഇതാ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു പെൺകുട്ടിയുടെ നെറ്റിയിൽ ഒരു ഭസ്മം തൊട്ട് കൊടുക്കുന്നുണ്ട് ആ ഒരു ഹിന്ദുമത വിശ്വാസിയായിട്ടുള്ള ആള്. അവരെ കൈകളൊക്കെ തുടച്ചു കൊടുത്തിട്ടുണ്ട്. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ച! ഇതിനെ ഞാൻ പറയുക, എത്ര സുന്ദരമായിട്ടുള്ള ഭംഗിയുള്ള കാഴ്ച എന്ന് ഞാൻ പറയുക. അത്രയേറെ ഭംഗിയുള്ള കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് sabarimala യ്ക്ക് ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ വ്യത്യാസമില്ലാത്ത എല്ലാവർക്കും പോകാൻ കഴിയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ നെയ്ത്തേങ്ങ നിറച്ചിട്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തിനൊപ്പം ചേരുവാനും അവരെ ബഹുമാനിക്കാനൊക്കെ ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് കരുതണം? ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു ദൃശ്യമായിട്ട് കരുതണം, അല്ലേ? ഒരു സംശയമില്ല. ഏറ്റവും സുന്ദരമായ just watching tears of joy എന്ന് കൃഷ്ണ അഡിക്സ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുതി വെച്ചിട്ടുണ്ട്. Wow, what emotional scene, all glory എന്ന് പറഞ്ഞിട്ട് വേറൊരു മനുഷ്യൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തത്വമസി, നമ്മടെ വാവരുടെ ഗഡി അല്ലേ മൂപ്പര് എന്നൊക്കെ, നമ്മടെ വാവരുടെ ഗഡി അല്ലേ മൂപ്പര് എന്നൊക്കെ രീതിയിലൊക്കെ ചില മലയാളികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നീയും ഞാനും സർവസ്വം ഒന്ന് മാത്രം എന്നൊക്കെ രീതിയിലൊക്കെ ആളുകളൊക്കെ ഇതിനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സൗന്ദര്യമുള്ള കാഴ്ച എന്ന് ഞാൻ ഇതിനെ പറഞ്ഞു വെക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടില് ഈ വിളക്ക് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട്, അയ്യപ്പൻ വിളക്ക്. അയ്യപ്പൻ വിളക്കിന് ഇങ്ങനെ തന്നെയാണ്, അബാലവൃദ്ധം ജനങ്ങൾ അവിടേക്ക് വരും. ഇങ്ങനെ അയ്യപ്പൻ വിളക്കിന് പോയ ഒരു മുസ്ലിം സ്ത്രീയുടെ കഥ കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും, welcome back. ഇന്നെന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ശിവന്റെ അമ്പലത്തിലെ അഖണ്ഡനാമത്തിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ നാട്ടിലുണ്ടെങ്കിൽ എങ്ങനെയായാലും വീട്ടിൽ ആ ഒരു ഡേ എത്തിപ്പെടാൻ ശ്രമിക്കാറുണ്ട് ഈ അഖണ്ഡനാമത്തിന്റെ ദിവസങ്ങൾ. കാരണം എന്താന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഓണവും വിഷുവും പെരുന്നാളും ഒക്കെ പോലെയാണ് ആ അഖണ്ഡനാമം വർഷത്തിലൊരിക്കൽ വരുന്നത്. നല്ലൊരു
എങ്ങനെയുണ്ട്? എന്താ പറഞ്ഞ വാക്കെന്താ? ഓണോ വിഷും പെരുന്നാളൊക്കെ പോലെയാണ് വർഷത്തിലേക്ക് വരുന്ന ഈ ഒരു അഖണ്ഡനാമം എന്ന് പറയുന്നത്. എത്ര സുന്ദരമായ വർത്താനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഒരു മുസ്ലിമാണ്, ഷാഹിന എന്ന് പറയുന്ന ഒരു ഷാഹിന മർസൂഖ് എന്നാണ് ഇവരെ പേര്, ഐഡിയുടെ പേര് ഷാഹിന മർസൂഖ് എന്നാണ് പേര്. അവര് ആ ഒരു അഖണ്ഡനാമ യജ്ഞത്തിൽ പോകുന്നു, ഒരുമിച്ചിരുന്ന് സ്വാമിമാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇഡലി കഴിക്കുന്നു. അവസാനം ആ സ്വാമിമാരെ തന്നെ അവരെ ആ ഒരു ഇതിന്റെ ഭാഗമായിട്ട് ബാക്കി വന്ന ഭക്ഷണമില്ലേ അത് ഇവരെ വീട്ടിലേക്ക് കൊടുത്തയക്കുന്നു. ഇതൊക്കെ പോരെന്നേ, ഇതൊക്കെയല്ലേ നമ്മുടെ kerala എന്ന് പറയുന്നത്. പായസം കൊടുത്തയക്കുന്ന ഒരാളെ കാണാം, കണ്ട ബാക്കി വന്ന ഭക്ഷണം അതാ അവർ വീട്ടിലേക്ക് കൊടുത്തയക്കുന്നു. ഇതൊക്കെ അല്ലേ നമ്മുടെ kerala എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ kerala.
എന്നാൽ നമ്മുടെ kerala ഇങ്ങനൊന്നും ആവാൻ പാടില്ല എന്നും, എപ്പോഴും ഹിന്ദുക്കൾ ഹിന്ദുക്കൾ മാത്രമായിട്ട്, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ ആഘോഷങ്ങൾ മാത്രമായിട്ട്, ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻസിന്റെ ആഘോഷം മാത്രമായിട്ട് നടക്കാൻ പാടുകയുള്ളൂ എന്ന് ചില ഉസ്താദുകളൊക്കെ ഇങ്ങനെ തേന് പുരട്ടി നമ്മുടെ മുമ്പിലേക്ക് പറയുന്നുണ്ടായിരിക്കും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അത്തരം ആളുകളൊക്കെ നമ്മൾ അവഗണിക്കേണ്ട, മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒന്ന് എഴുതി വെക്കണം. കഴിയുമെങ്കിൽ sabarimala കാലമാണ്, പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം. ഇതാണ് sabarimala എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ്. ബബായ്.